Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur sub RTO ഓഫീസിന്റെ പരിധിയിലുള്ള സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തി. ഇതോടനുബന്ധിച്ച് ഡ്രൈവർമാർക്ക് കൊടുങ്ങല്ലൂർ ജോയിന്റ് ആർടിഒ ജോയ്സൺ, എംവിഐ ജോഷി എന്നിവരുടെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ ക്ലാസ് നൽകി.
സന്തോഷകരമായി, സമാധാനപരമായി ഈ കഴിഞ്ഞ അധ്യയന വർഷം കടന്നുപോയി. അതിൽ നിങ്ങൾ ഓരോരുത്തരുടെയും പങ്കിനെ സാറ് പ്രശംസിച്ചു. ഇനിയും ആ പ്രശംസ അടുത്ത വർഷം നിങ്ങൾക്ക് കിട്ടുമാറാകട്ടെ. അത് സൂക്ഷിച്ചുകൊണ്ട് തന്നെ കടന്നു പോവുക എന്നുകൂടി ഓർമ്മിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഓരോ അധ്യയന വർഷവും കുട്ടികൾ ക്ലാസ്സിലേക്ക് വരുന്നത് പോലെ നിങ്ങളും കുട്ടികൾ വരുന്നതിന് മുൻപേ ക്ലാസ്സിലെത്തുന്ന ആൾക്കാരാണ്. വളരെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ കുറച്ചുകൂടി എന്തൊക്കെയാ ഒന്ന് മെമ്മറി ചെയ്യുക. അത് മാത്രമേ, ഞാൻ വളരെ ദീർഘമായ ഒരു കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കുറച്ച് ടിപ്സ് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ജസ്റ്റ് ഫസ്റ്റ് കൈകൊണ്ട് കാണിക്കേണ്ട സിഗ്നലുകൾ. ഒരു ഡ്രൈവർ തെറ്റിക്കോട്ടെ, നമുക്ക് ശരിയാക്കാം. ഒരാൾ വന്നിവിടെ കാണിച്ചാൽ വളരെ നന്നായിരുന്നു. കൈകൊണ്ട് കാണിക്കേണ്ട, ഡ്രൈവർ കാണിക്കേണ്ട സിഗ്നൽ, ഹാൻഡ് സിഗ്നൽ. ആദ്യത്തെ ആളെ വന്നോളൂ.
തുടർന്ന് 56 സ്കൂൾ ബസ്സുകൾ പരിശോധിച്ചതിൽ നിന്നും 17 ബസ്സുകൾ യോഗ്യത നേടി. പ്രധാനമായും GPS, speed governor, emergency വാതിൽ, brake system, light, horn, wiper, tyre, fire extinguisher, first aid box മുതലായവ പരിശോധിച്ചതിൽ 39 വാഹനങ്ങൾ പരാജയപ്പെട്ടു. ഈ വാഹനങ്ങൾ തുടർ ദിവസങ്ങളിൽ തകരാറുകൾ പൂർണ്ണമായും പരിഹരിച്ച് തുടർ പരിശോധനയ്ക്ക് ഹാജരാക്കുവാൻ നിർദ്ദേശം നൽകി. പരിശോധനയിൽ കൊടുങ്ങല്ലൂർ ജോയിന്റ് ആർടിഒ ജോയ്സൺ EJ, MVI Joshi TX, എംവിഐമാരായ ജോസ് വാറുണ്ണി, പരീത് MH എന്നിവർ പങ്കെടുത്തു.